ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മീരാസ് ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചധികം ചോദ്യോത്തരങ്ങളുണ്ട്. എൻ്റെ കേരളം, കേരളത്തെക്കുറിച്ചുള്ള കുറച്ചധികം ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ ലൈവിൽ ചോദിക്കുന്നത്. സോ അതുകൊണ്ട് ഓപ്ഷൻസ് ഏതുമില്ല, ഓരോ ചോദ്യത്തിനും ഓരോ ഉത്തരം. അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് ചാനലായ മീരാസ് വ്ലോഗ് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ കേരളം, എത്ര ചോദ്യങ്ങളുണ്ട്? ഇരുപത്തഞ്ച് ചോദ്യോത്തരങ്ങളാണുള്ളത്. ആരെങ്കിലും പങ്കെടുക്കാൻ വെയിറ്റ് ചെയ്യണോ ഫ്രണ്ട്സ്? വരുന്നവർക്ക് ലൈക്ക് അടിക്കാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യണം, എങ്കിലേ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതുപോലെ ഷോർട്സ് വീഡിയോസ് എല്ലാം ഒരുപാട് ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഓക്കേ, എൻ്റെ കേരളം, കേരളത്തെക്കുറിച്ചിട്ടുള്ള ഇരുപത്തഞ്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ ലൈവിൽ. ഫസ്റ്റ് ചോദ്യം, ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഫ്രണ്ട്സ്, എല്ലാവർക്കും മീരാസ് ക്രിയേഷനിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കേരളം, കേരളത്തെക്കുറിച്ച് ഒരു ഇരുപത്തിയഞ്ച് ചോദ്യോത്തരങ്ങളാണ്. ഓരോ ചോദ്യ ചോദിക്കുന്നതിന് അറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ഓപ്ഷൻസ് ഇല്ല കേട്ടോ ഇതിൽ. ഉത്തരം കണ്ണൂർ. അടുത്ത ചോദ്യം, കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ എത്ര? കേരളത്തിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ എത്ര? അറിയാവുന്നവർ കമൻറ്റ് ചെയ്തേക്കണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഉത്തരം നാൽപ്പത്തൊന്ന്. അടുത്ത ചോദ്യം, പതിനാല് പേരുണ്ട് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഇറങ്ങി വന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരങ്ങൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാട്ടോ. ഉത്തരം പെരിയാർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ശാസ്താംകോട്ട കായൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്ര? കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്ര? ഉത്തരം മുപ്പത്തിനാല്. അടുത്ത ചോദ്യം, കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏതാണ്? കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ശാസ്താംകോട്ട കായൽ. അടുത്ത ചോദ്യം, കേരളത്തിൽ കടൽ തീരങ്ങളില്ലാത്ത ജില്ലകൾ എത്ര എണ്ണമാണ് ഉള്ളത്? ഉത്തരം അഞ്ച്. കേരളത്തിലെ പുണ്യനദി ഏത്? ഉത്തരം പമ്പ. കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര? ഉത്തരം നാൽപ്പത്തി നാല്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള നദി ഏത്?
ഫ്രണ്ട്സ്, കുറേ പേരുണ്ട്, കമൻറ്റ് ചെയ്യാവുന്നവർക്ക് ചെയ്യാട്ടോ. ഉത്തരം നെയ്യാർ. അടുത്ത ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? ചോദ്യം ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം, കുറച്ച് പേരുള്ളത് കൊണ്ടാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? അറിയാവുന്നവർക്ക് കമൻറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഉത്തരം പുന്നമട കായൽ. അടുത്ത ചോദ്യം, പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ചോദ്യം ഒന്നുകൂടി പറയാം, പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം വയനാട്. അടുത്ത ചോദ്യം, പ്രാചീന കാലത്ത് ബാരീസ് എന്നറിയപ്പെടുന്ന നദി ഏത്? ചോദ്യം, പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം പമ്പ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. അടുത്ത ചോദ്യം, കേരളത്തിൽ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം ഏത്? കേരളത്തിൽ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം ഏത്? ഉത്തരം മറയൂർ. അടുത്ത ചോദ്യം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. അടുത്ത ചോദ്യം, കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏത്? കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏത്? ഉത്തരം പാലക്കാട്ട് ചുരം. അടുത്ത ചോദ്യം, നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറം. അടുത്ത ചോദ്യം, കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? കേരളത്തിൽ അവസാനം രൂപം കൊണ്ട ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം പെരിയാർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം. അടുത്ത ചോദ്യം, കേരളത്തിലെ ലോകസഭാ സീറ്റുകൾ എത്ര? കേരളത്തിലെ ലോകസഭാ സീറ്റുകൾ എത്ര? ഉത്തരം ഇരുപത്. കേരളത്തിനെ കുറിച്ചുള്ള ലാസ്റ്റ് ചോദ്യം, കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ എത്ര? കേരളത്തിലെ രാജ്യസഭാ സീറ്റുകൾ എത്ര? ഉത്തരം ഒൻപത്. ഫ്രണ്ട്സ്, ഇനി ഓപ്ഷൻസ് ഉള്ള ചോദ്യങ്ങളാണ്. ഒക്കെ രണ്ട് പേരേ ഉള്ളൂ. ഇനി കുറേ ചോദ്യങ്ങൾ ഓപ്ഷൻസ് ആണ്. ഓരോ ചോദ്യത്തിനും നാല് ഓപ്ഷൻസ് ഉണ്ടാകും. അപ്പം അറിയാവുന്നവർക്ക് ഉത്തരം പറയാം, അല്ലെങ്കിൽ മീരാസ് വ്ലോഗ് അതിൻ്റെ ആൻസർ ഇവിടെ എഴുതുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസ് ഉള്ള ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏത്? ചോദ്യം, ഏറ്റവും അധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏത്? ഓപ്ഷൻ അത്തി, പേരാൽ, അരയാൽ, മാവ്. അത്തി, പേരാൽ, അരയാൽ, മാവ്. ഉത്തരം പേരാൽ. ഉത്തരം അറിയാവുന്നവർക്ക് പറയാട്ടോ, നാല് ഓപ്ഷൻസ് പറയുന്നുണ്ട്. അടുത്ത ചോദ്യം ഫ്രണ്ട്സ്, പൊതുവായി അറിഞ്ഞിരിക്കേണ്ട എല്ലാത്തരം ചോദ്യങ്ങളുണ്ടാവും. ഇതിൽ ഡബിൾ മീനിങ് ഒന്നുമില്ല. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഗൂഗിളിൽ നിന്ന് എടുത്ത ചോദ്യങ്ങൾ തന്നെയാണ്. സോ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കഷ്ടകാലം വരുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ജീവി ഏത്? കഷ്ടകാലം വരുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ജീവി ഏത്? ഓപ്ഷൻ പാമ്പ്, കോഴി, പൂച്ച, നായ. പാമ്പ്, കോഴി, പൂച്ച, നായ.
ഉത്തരം നായ. അടുത്ത ചോദ്യം, ഏത് വശം ചെരിഞ്ഞു കിടന്നാൽ സ്ട്രോക്ക് സാധ്യത കൂടും? ഏത് വശം ചെരിഞ്ഞു കിടന്നാലാണ് സ്ട്രോക്ക് സാധ്യത കൂടുന്നത്? ഓപ്ഷൻ ഇടത്, വലത്, കമഴ്ന്ന്, മലർന്ന്. ഓപ്ഷൻ ഇടത്, വലത്, കമഴ്ന്ന്, മലർന്ന്. ഉത്തരം ഇടതുവശം. അടുത്ത ചോദ്യം, സൂര്യന്റെ യഥാർത്ഥ നിറം ഏത്? സൂര്യന്റെ യഥാർത്ഥ നിറം ഏത്? ഓപ്ഷൻ വെളുപ്പ്, കറുപ്പ്, പച്ച, നീല. വെളുപ്പ്, കറുപ്പ്, പച്ച, നീല. ഉത്തരം വെളുപ്പ്. അടുത്ത ചോദ്യം, പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാകുന്നത് എന്ത്? പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാകുന്നത് എന്ത്? ഓപ്ഷൻ ഭക്ഷണക്കുറവ്, ദാഹക്കുറവ്, രക്തക്കുറവ്, ഉറക്കക്കുറവ്. ഭക്ഷണക്കുറവ്, ദാഹക്കുറവ്, രക്തക്കുറവ്, ഉറക്കക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. അടുത്ത ചോദ്യം, കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്ത്? ചോദ്യം, കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്ത്? ഓപ്ഷൻ മണം, എണ്ണമയം, രുചി, മഞ്ഞ നിറം. ഓപ്ഷൻസ് മണം, എണ്ണമയം, രുചി, മഞ്ഞ നിറം. ഉത്തരം എണ്ണമയം. അടുത്ത ചോദ്യം, മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏത്? മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏത്? ഓപ്ഷൻ കണ്ണ്, വൃക്ക, ഹൃദയം, തലച്ചോർ. കണ്ണ്, വൃക്ക, ഹൃദയം, തലച്ചോർ. ഉത്തരം ഹൃദയം. അടുത്ത ചോദ്യം, ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏത്? ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏത്? ഓപ്ഷൻ വൻകുടൽ, വായ, കാൽ, നഖം. വൻകുടൽ, വായ, കാൽ, നഖം. ഉത്തരം വായ. അടുത്ത ചോദ്യം. അടു അടുത്ത ചോദ്യമാണ്, പുരുഷൻ സ്ത്രീകൾ അറിയാതെ നോക്കുന്ന ഭാഗം ഏത്? പുരുഷൻ സ്ത്രീകൾ അറിയാതെ നോക്കുന്ന ഭാഗം ഏത്? ഓപ്ഷൻ ചുണ്ട്, കണ്ണ്, നിതംബം, സ്ഥലം സ്തനം. ഉത്തരം സ്തനം. അടുത്ത ചോദ്യം, രോഗങ്ങൾ വരുന്നതിന് മുൻപ് നിറം മാറുന്ന ശരീരഭാഗം ഏത്? രോഗങ്ങൾ വരുന്നതിന് മുൻപ് നിറം മാറുന്ന ശരീരഭാഗം ഏത്? ഓപ്ഷൻ നാവ്, കണ്ണ്, പല്ല്, നഖം. നാവ്, കണ്ണ്, പല്ല്, നഖം. ഉത്തരം നാവ്. അടുത്ത ചോദ്യം, ടൈറ്റാനിക് കപ്പൽ മുങ്ങിയ വർഷം ഏത്? ടൈറ്റാനിക് കപ്പൽ മുങ്ങിയ വർഷം ഏത്? ഓപ്ഷൻ ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ടൈറ്റാനിക് കപ്പൽ മുങ്ങിയ വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. അടുത്ത ചോദ്യം, ഉഷ്ണരോഗത്തിന് ഫലപ്രദമായ ഔഷധം ഏത്? ഉഷ്ണരോഗത്തിന് ഫലപ്രദമായ ഔഷധം ഏത്? ഓപ്ഷൻ അശോകം, പുതിന, പനിക്കൂർക്ക, ചെമ്പരത്തി. അശോകം, പുതിന, പനിക്കൂർക്ക, ചെമ്പരത്തി. ഉത്തരം ചെമ്പരത്തി. അടുത്ത ചോദ്യം, ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഓപ്ഷൻ ബ്രെഡ്, നട്ട്സ്, ബിസ്ക്കറ്റ്, പഴം. ബ്രെഡ്, നട്ട്സ്, ബിസ്ക്കറ്റ്, പഴം.
ഉത്തരം ബിസ്ക്കറ്റ്. അടുത്ത ചോദ്യം, ഏറ്റവും വേഗത്തിൽ വളരുന്ന മരം ഏതാണ്? ഏകത്തിൽ സോറി ഏറ്റവും വേഗത്തിൽ വളരുന്ന മരം ഏത്? ഓപ്ഷൻ വാഴ, മുള, തെങ്ങ്, മാവ്. വാ വാഴ, മുള, തെങ്ങ്, മാവ്. ഉത്തരം മുള. കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജീവിക്കുന്ന മൃഗം ഏത്? കണ്ണ് കാണാതെയും ചെവി കേൾക്കാതെയും ജീവിക്കുന്ന മൃഗം ഏത്? ഓപ്ഷൻ പശു, നായ, ആട്, പൂച്ച. പശു, നായ, ആട്, പൂച്ച. ഉത്തരം പൂച്ച. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളുണ്ട്? ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളുണ്ട്? ഓപ്ഷൻ അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ഇരുപത്, അമ്പത്. അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ഇരുപത്, അമ്പത്. ഉത്തരം ആയിരത്തി അഞ്ഞൂറ് തരം മാങ്ങകൾ ഇന്ത്യയിലുണ്ട്. അടുത്ത ചോദ്യം, ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം ഏത്? ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം ഏത്? ഓപ്ഷൻ ഹിപ്പോ, ആന, മുതല, പന്നി. ഹിപ്പോ, ആന, മുതല, പന്നി. ഉത്തരം പന്നി. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേ ഒരു രാജ്യം ഏത്? ചോദ്യം, സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേ ഒരു രാജ്യം ഏത്? Option China, Nepal, Sri Lanka, Japan. China, Nepal, Sri Lanka, Japan. ഉത്തരം നേപ്പാൾ. അടുത്ത ചോദ്യം, ലോകാത്ഭുതങ്ങളിൽ ആദ്യത്തേത് ഏത്? ലോകം ലോകമഹാത്ഭുതങ്ങളിൽ ആദ്യത്തേത് ഏത്? ഓപ്ഷൻ വൻമതിൽ, പിരമിഡ്, താജ്മഹൽ, പെട്രോണാസ്. വൻമതിൽ, പിരമിഡ്, താജ്മഹൽ, പെട്രോണാസ്. ഉത്തരം പിരമിഡ്. അടുത്ത ചോദ്യം, രാജ്യത്തിന്റെ പേരുള്ള പഴം ഏത്? രാജ്യത്തിന്റെ പേരുള്ള പഴം ഏത്? Option Chile, Brazil, Malta, Greece. Chile, Brazil, Malta, Greece. ഉത്തരം രാജ്യത്തിന്റെ പേരുള്ള പഴം ചിലി. അടുത്ത ചോദ്യം, കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏത്? കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏത്? ഓപ്ഷൻ നീല, പച്ച, മഞ്ഞ, ചുവപ്പ്. നീല, പച്ച, മഞ്ഞ, ചുവപ്പ്. ഉത്തരം പച്ച. ഫ്രണ്ട്സ്, മൂന്ന് പേരുണ്ട്. കമൻ്റൊക്കെ ചെയ്യാം കേട്ടോ, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ ഇത്രയേ ഉള്ളൂ. രാവിലെ ഗുഡ് മോർണിംഗ് ലൈവ് ഉണ്ടാവും, സീനറീസൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും വരണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്ര നേരം ലൈവിലുണ്ടായിരുന്ന എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒത്തിരി നന്ദി, ഒരുപാട് സ്നേഹം. ലൈവ് വൈൻഡപ്പ് ചെയ്യണേ. Thank you all, bye.